ഈ കുട്ടീനെ റാഗ് ചെയ്തിട്ട് അറിഞ്ഞില്ല.
അങ്ങനെ റാഗ് ചെയ്ത്
ഞാനോ?
അതിന് റാഗിങ് എന്ന് പറയാൻ പറ്റുമെന്ന് അറിയില്ല. ഒന്ന് അങ്ങനെ റാഗിങ് ആയിട്ട് പറയാൻ പറ്റില്ല.
എനിക്ക് സിനിമ ഏതെന്ന് പോലും അറിയില്ല. ഓ, sorry. ആ.
ഈ പൊട്ടനെ മനസ്സിലായി, എന്നിട്ട് ഈ ഒറിജിനൽ പൊട്ടനെ മനസ്സിലായിട്ടില്ല.
വെറുതെ ചിരിപ്പിക്കരുത്.
ഈ കഴിഞ്ഞ ദിവസേ ഞാനൊരു സിനിമേന്റെ ഇത് കഴിഞ്ഞിട്ട് ഏതൊക്കെയോ ഏതൊക്കെയോ സിനിമ ഡബ് ചെയ്ത് ഇതൊക്കെ ചെയ്തിട്ട് ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, എടാ എന്താണ് ഡബ് ചെയ്യണ്ടേ, ബാക്കി പൈസ സെറ്റ് ചെയ്യണ്ടേ? ചേട്ടാ കഴിഞ്ഞ ദിവസം റിലീസായി പോയല്ലോ. Okay sorry.
ആണ്. ഞാൻ ഇടയിൽ ഡയലോഗ് തെറ്റിച്ചു. എനിക്ക് ഈ മോ- ഇങ്ങനെ നോക്കി നിൽക്കും, എനിക്ക് കണ്ടിട്ട് ഒന്നും പറയാൻ പറ്റില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ചേട്ടാ സോറി സോറി ചേട്ടാ ഒന്നുകൂടെ ലൈക്ക്. അപ്പൊ പറഞ്ഞപ്പോ
അതെനിക്ക് ശരിക്കും പിടികിട്ടിട്ടില്ല കേട്ടോ.
ഞാൻ എക്സ്പെക്ട് ചെയ്യണത് ഒരു ബിഗിനർ എന്നുള്ളേക്ക് ഒരു സീനിയർ ആക്ടർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. അല്ല കുഴപ്പമില്ല കുഴപ്പമില്ല ഒന്നുകൂടെ ചെയ്- ഇങ്ങനെ പറയുന്നത് ഞാൻ എക്സ്പെക്ട് ചെയ്ത്. അപ്പൊ ചേട്ടൻ എൻ്റെ അടുത്ത് ഛേ ശേ മോശമായിപ്പോയി. ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്തും ടീച്ചേഴ്സിന്റെ അടുത്ത് പോയി കംപ്ലൈന്റ് ചെയ്തു.
അച്ഛൻ്റെ അടുത്ത്
ആ ടീച്ചേഴ്സിന്റെ അടുത്ത് കംപ്ലൈന്റ് ചെയ്യുന്നു.
നിന്റെ അച്ഛൻ്റെ അടുത്ത്?
എന്റെ അച്ഛൻ്റെ അടുത്തല്ല, ചേട്ടൻ്റെ അച്ഛൻ്റെ അടുത്ത്. എന്റെ അച്ഛൻ
അങ്ങനെയൊക്കെ വഴിയില്ല.
ഞാനല്ലായിരിക്കും.
അങ്ങനെ തന്നെ പറഞ്ഞത്.
എന്റെ അച്ഛൻ്റെ അടുത്ത് ഞാൻ മുണ്ടാറ് പോലും ഇല്ല. ദുബായി പോയ സമയത്ത് ദേപ്പുട്ടിന്റെ അവിടെ വന്ന ജനങ്ങൾ ആൾക്കാരൊക്കെ ഒരു വീഡിയോ കണ്ട കഴിച്ച സമയത്ത് എന്താ പറയണ്ടേ,
ഷാർജയിലെ ദേപ്പൂട്ടിൻ
ഇങ്ങനെ പോകുന്നുണ്ട്.
ആ അതിൽ ഇടയപ്പെട്ട് ചത്തുപോയി സ്നേഹക്കൂടലുണ്ട്.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
നീല അടിച്ചിട്ട് ഈ കൃഷ്ണന്റെ വേഷം കെട്ടി നിക്ക, ഒന്ന് യൂറിൻ പാസ് ചെയ്യാൻ പോലും പോവാൻ വയ്യ, അങ്ങനെ നിക്കാണ് ഇത്.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
കൃഷ്ണൻ യൂറിൻ പാസ് ചെയ്ത് ഞാൻ പഠി- അല്ല അതെന്താ ചേച്ചി യൂറിൻ യൂറിൻ
അല്ല അതല്ല,
എടാ, ബാത്റൂമിൽ പോകാൻ പറ്റുന്നില്ലല്ലോ അങ്ങനെ.
തൂരിട്ടൊക്കെ പോയാ പോരെ.
കുഞ്ഞിക്കണ്ണ, കുറച്ച് എണ്ണയും കുഴമ്പൊക്കെ എടുത്തു വെക്ക്, വെള്ളവും ചൂടാക്കിക്കോ, ഒന്ന് കുളിക്കണം.
ഫുള്ള് പെയിന്റ് അടിച്ചിരിക്കും, ബ്ലൂ പെയിന്റ്.
പെയിന്റും അടിച്ച് മൊത്തം ഇത് അങ്ങനെ
പെയിന്റ് അല്ല, അതില്ല അവിടെ എല്ലാ എവിടെയൊക്കെ പെയിന്റ് അടിക്കും.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
കളിവാക്കു പറഞ്ഞാലും കാര്യം പറഞ്ഞാലും കാതിന് മധുവാണ്.